നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടതുപോലെ അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നല്ല pakistan ഉമായി വെടിനിർത്തലിന് ഇന്ത്യ തയ്യാറായതെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് pakistan ആണ് ആദ്യം വിളിച്ചത്. പാക് ഡി ജി എംഒ ആണ് ഇന്ത്യൻ ഡി ജി എംഒയെ ബന്ധപ്പെട്ടത്. ഡി ജി എംഒ തലത്തിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തിയത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. പാക് ഡി ജി എംഒ ഇങ്ങോട്ട് ബന്ധപ്പെട്ടത് മൂന്ന് മുപ്പത്തിയഞ്ചിനാണ്. ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മുതലാണ് കരയിലും കടലിലും ആകാശത്തും കൂടിയുള്ള എല്ലാ വെടിവെപ്പും സൈനിക നടപടിയും അവസാനിപ്പിക്കാനും തീരുമാനിച്ചതെന്നും വിക്രം മിസ്രി അറിയിച്ചു. ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും അർദ്ധശങ്കയില്ലാതെ വിധം ഇന്ത്യ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്ന വേദിയിൽ തുടർ ചർച്ച ചെയ്യുന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവന ഇന്ത്യ തള്ളി. ഒരു മൂന്നാം കക്ഷിയും ഇടപെട്ടിട്ടില്ല എന്നതിനൊപ്പം ഒരു തുടർ ചർച്ചയുമില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഇതോടെ ട്രംപിന്റെയും യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെയും അവകാശവാദം പൊളിയുകയാണ്. ഇന്ത്യയും pakistan ഉം തമ്മിൽ അടിയന്തരമായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ധാരണയായെന്ന് U S president Donald Trump Truth സോഷ്യലിൽ tweet ചെയ്തിരുന്നു. ഒരു രാത്രി മുഴുവൻ നീണ്ട അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമത്തിന് ശേഷമാണ് ധാരണയായതെന്ന് ട്രംപ് സോഷ്യലിൽ കുറിച്ചു. സാമാന്യ ബുദ്ധി കാണിച്ച ഇരു രാജ്യങ്ങൾക്കും അഭിനന്ദനങ്ങളെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ചർച്ചയിൽ മൂന്നാം കക്ഷി ഇല്ലെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട ചർച്ചയിലൂടെയാണ് പ്രശ്നപരിഹാരം ഉണ്ടായതെന്നാണ് യു എസ് വാദം. പ്രധാനമന്ത്രിമാരുമായി ചർച്ച നടത്തിയെന്ന യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ അവകാശവാദം പൊളിയുന്നതാണ് ഇന്ത്യയുടെ വിശദീകരണം. വെടിനിർത്തലിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും കര, നാവിക, വ്യോമസേനകൾ ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവെച്ചിട്ടുണ്ട്. മേഖലയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന നീക്കമായിട്ടാണ് ഈ വെടിനിർത്തൽ ധാരണയെ വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഇരു രാജ്യങ്ങളിലെ നേതാക്കളുമായി സംസാരിച്ച് സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പാക് സൈനിക മേധാവി അസീം മുനീറുമായി ഫോണിൽ സംസാരിച്ച ശേഷം മാർക്കോ റൂബിയോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ബന്ധപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആശയവിനിമയം പുനഃസ്ഥാപിക്കണമെന്നും ചർച്ചകൾക്ക് യു എസ് പിന്തുണ നൽകുമെന്നും റൂബിയോ പറഞ്ഞിരുന്നു. അതേസമയം ഇന്ത്യക്കെതിരായ ഏത് ഭീകരാക്രമണവും യുദ്ധമായി കണക്കാക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചിരുന്നു. യുദ്ധമായി കണക്കാക്കിയായിരിക്കും പ്രതികരണം നൽകുക എന്നായിരുന്നു ഇന്ത്യ നേരത്തെ തീരുമാനമെടുത്തത്. ഇതിലൂടെ pakistan ന് ശക്തമായൊരു മുന്നറിയിപ്പും ലഭിച്ചു. സൈനിക താവളങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ pakistan കഴിഞ്ഞ മൂന്ന് രാത്രികളിൽ തുടർച്ചയായി വ്യോമാക്രമണം നടത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലായിരുന്നു ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടതും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സൈനിക മേധാവിമാരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതേസമയം നേരത്തെ ചൈനയും സമാനമായ രീതിയിൽ വെടിനിർത്തൽ എന്ന ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകരുതെന്നും ആക്രമണങ്ങൾ അവസാനിപ്പിച്ച് സംയമനം പാലിക്കണമെന്നുമായിരുന്നു ചൈന ആവശ്യപ്പെട്ടത്. ഇന്ത്യയോടും pakistan ഉം സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു. ഇന്ത്യക്കും pakistan ഉം ഇടയിൽ നിലവിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പ്രശ്നങ്ങൾ രാഷ്ട്രീയ ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നതായിരുന്നു ചൈനയുടെ ആവശ്യം. സമാധാന ചർച്ചകളിലൂടെ മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകുകയുള്ളൂ. പ്രശ്നപരിഹാരത്തിനായി ക്രിയാത്മകമായ പങ്ക് വഹിക്കാൻ ചൈന സന്നദ്ധമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതേസമയം സാധാരണഗതിയിൽ ഇത്തരം സംഘർഷങ്ങളിൽ നിന്ന് രാജ്യങ്ങളെ പിന്തിരിപ്പിക്കാറുള്ളത് അമേരിക്കയുടെ ഇടപെടലാണ്. മാർക്കോ റൂബിയെ ഒഴിച്ചാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെട്ടിരുന്നില്ല എന്നും കാണാൻ സാധിക്കും. അമേരിക്കയെ പ്രയോജനമുള്ള ഒരു ഇടനിലക്കാരന്റെ റോളിൽ നമുക്ക് നഷ്ടമായിരിക്കുന്നു. മാർക്കോ റൂബിയോ ആ റോൾ തുടക്കത്തിൽ വഹിക്കുന്നുണ്ട്. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം ജെ ഡി വാൻസ് ഈ സാഹചര്യത്തിൽ നിന്ന് കഴുകുന്നു. അമേരിക്കയ്ക്ക് ഇതിൽ ഇടപെടാൻ താല്പര്യമില്ലെന്നായിരുന്നു ജിയോ പൊളിറ്റിക്സ് വിദഗ്ധനും ഇന്ത്യ അമേരിക്കൻ മാധ്യമപ്രവർത്തകനുമായ ഫരീദ് സക്കറിയ ഇന്ത്യ ടുഡേയോട് പറഞ്ഞത്.